റമദാൻ നോമ്പ് തുടങ്ങിയതോടെ ഈന്തപ്പഴത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില ഉയർന്നിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും വലിയ തോതിലാണ് ഈന്തപ്പഴം സംസ്ഥാനത്തേക്ക് എത്തുന്നത്. വ്യാപാര മേഖലയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പ്രധാനമായും അറബ് രാജ്യങ്ങളായ സൗദി, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഈന്തപ്പഴം എത്തുന്നത്. നിലവിൽ ചിലയിടങ്ങളിൽ സ്റ്റോക്ക് കുറവാണെങ്കിലും ഒരാഴ്ചയ്ക്കകം കൂടുതൽ ഈന്തപ്പഴം വിപണിയിലേക്ക് എത്തുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. റമദാൻ സമയത്ത് ഈന്തപ്പഴങ്ങൾക്ക് കിലോയ്ക്ക് നൂറ് രൂപ വരെ വില വർധനവ് ഉണ്ടാകാറുണ്ടെന്നും അവർ പറയുന്നു. ഏതാണ്ട് നാനൂറോളം വ്യത്യസ്ത തരത്തിലുള്ള ഈന്തപ്പഴങ്ങളുണ്ട്. ഇതിൽ ഇരുപതോളം ഇനങ്ങളാണ് ജില്ലയിൽ സുലഭമായി ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ വില ജോർദാനിൽ നിന്നെത്തുന്ന മജ്ദൂളിനാണ്. കിലോഗ്രാമിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് വില. സൗദി അറേബ്യയിൽ നിന്നെത്തിക്കുന്ന മബ്രൂമിന് കിലോഗ്രാമിന് തൊള്ളായിരത്തി എൺപത് രൂപയാണ് വില. ഇറാനിൽ നിന്നുള്ള മുസാഫാത്തിക്കാണ് ആവശ്യക്കാർ കൂടുതലെന്ന് കച്ചവടക്കാർ പറയുന്നു. ഇതിന് ഇരുന്നൂറ് രൂപ മുതലാണ് വില. സൗദിയിൽ നിന്നെത്തുന്ന ഹമൂർ, ശുക്രി, അജ്വ, തവായി എന്നിവ മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്നവയാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നത് ബരോരിയാണ്. കിലോഗ്രാമിന് നൂറ് രൂപയാണ് വില. ഈന്തപ്പഴത്തിന് പുറമെ കാലിഫോർണിയ, കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന അക്രോട്ടിനും അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന ആപ്രിക്കോട്ടിനും ആവശ്യക്കാർ ഏറെയാണ്. പലയിടത്തും നിലവിലെ സ്റ്റോക്ക് മുക്കാൽ ഭാഗം കഴിഞ്ഞ സ്ഥിതിയാണ്. ഇനി പുതിയ സ്റ്റോക്ക് ലഭ്യമാകണമെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി പുനരാരംഭിക്കണം. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.